Nanma communication branded smart phone, land phone, laptop, ടിവികൾ വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാളീശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
യെസ് ക്രിസ്മസ് ഇയർ എൻഡ് സെയിലിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ ബിസ്മിയിൽ ലോകോത്തര ബ്രാൻഡുകളുടെ T V, refrigerator, washing machine, A C, small appliances തുടങ്ങിയ ഗൃഹോപകരണങ്ങൾക്ക് വൻ വിലക്കുറവ്.
Bismi home appliances, T K S Puram, N H bypass, Kodungallur.
പുതിയതായി ചുമതലയേറ്റ കൊടുങ്ങല്ലൂർ നഗരസഭാ കൗൺസിലിൽ സീനിയർ പി എൻ രാമദാസും ജൂനിയർ കെ ആർ ദേവികയും. അറുപത്തിരണ്ട് വയസ്സുകാരനായ രാമദാസ് ഇത് മൂന്നാം തവണയാണ് കൗൺസിലറാകുന്നത്. ഇരുപത്തിരണ്ടുകാരിയായ ദേവിക കൗൺസിലിൽ പുതുമുഖമാണ്. വി എം ജോണി, ലത ഉണ്ണികൃഷ്ണൻ എന്നിവർ കൗൺസിലിൽ തുടർച്ചയായി നാലാം വട്ടം എത്തിയവരാണ്. ഹാട്രിക് തികച്ചവർ ആറുപേരുണ്ട്. പതിമൂന്ന് പേർക്കിത് രണ്ടാം ഊഴമാണ്. പതിനേഴ് പേർ പുതുമുഖങ്ങളാണ്. ഇക്കുറി നഗരസഭാ കൗൺസിലിൽ യുവത്വത്തിനാണ് ഭൂരിപക്ഷം.